ഒരേ ഓഹരിക്ക് തന്നെ പല ബ്രോക്കറേജുകളും പല ടാർഗറ്റ് വിലയാണ് നൽകാറുള്ളത്. അവരുടെ ഫൈൻഡിങ്സിന്റെയും എസ്റ്റിമേറ്റ്സിന്റെയും ഒക്കെ അടിസ്ഥാനത്തിലാണ് ടാർഗറ്റ് പ്രൈസ് നിശ്ചയിക്കുന്നത്. പലപ്പോഴും ഈ ടാർഗറ്റ് വില ഉയർത്തുകയോ മറിച്ച് കുറയ്ക്കുകയോ ചെയ്യുന്ന സാഹചര്യവും ഉണ്ടാവാറുണ്ട്. ഒരുപാട് ഓഹരികളെക്കുറിച്ചും അവയ്ക്ക് നൽകുന്ന ടാർഗറ്റ് വിലയെക്കുറിച്ചുമുള്ള അപ്ഡേറ്റുകൾ ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യാറുമുണ്ട്. ശക്തമായ മുന്നേറ്റ സാധ്യതകൾ മുൻനിർത്തി ബ്രോക്കറേജുകൾ ടാർഗറ്റ് വില ഉയർത്തിയ കുറച്ച് ലാർജ് ക്യാപ് ഓഹരികൾ നോക്കാം. HDFC ബാങ്കാണ് ഇതിലാദ്യം. വിവിധ ബ്രോക്കറേജുകൾ ഓഹരിയിൽ ഒപ്റ്റിമിസ്റ്റിക് ആയി തന്നെയാണ് തുടരുന്നത്. 7 അനലിസ്റ്റുകളാണ് ഓഹരിയുടെ ടാർഗറ്റ് വില വീണ്ടും ഉയർത്തിയിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഓഹരി 2152 രൂപ വരെ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ദീർഘകാല നിക്ഷേപം ലക്ഷ്യമിടുന്നവരുടെ പോർട്ട്ഫോളിയോയിൽ ഒരുപക്ഷെ മുൻഗണനയിലുള്ള ഓഹരി കൂടിയായിരിക്കും HDFC ബാങ്കിന്റേത്. നിലവിലെ കറന്റ് മാർക്കറ്റ് പ്രൈസിൽ നിന്നും വീണ്ടും 12% മുന്നേറ്റമാണ് ഇപ്പോൾ അനലിസ്റ്റുകൾ പ്രതീക്ഷിക്കുന്നത്. നാലാം പാദ ഫലങ്ങൾ വന്നതിന് പിന്നാലെ 48 അനലിസ്റ്റുകൾ 44 അനലിസ്റ്റുകളും ഓഹരിക്ക് ബൈ ശുപാർശ നൽകിയിരുന്നു. 4 അനലിസ്റ്റുകളാണ് സെൽ എന്ന റേറ്റിംഗ് നൽകിയത്. UBS, Jefferies, Nuvama, CLSA, Macquarie, BNP Paribas അടക്കമുള്ള പ്രമുഖ ബ്രോക്കറേജുകളെല്ലാം തന്നെ ഓഹരിക്ക് മുന്നേറ്റ സാധ്യത കാണുന്നുണ്ട്. ജെഫറീസ് ഓഹരി 2340 വരെ ഉയർന്നേക്കുമെന്ന് കണക്കാക്കുന്നു. BNP Paribas ആണ് ഏറ്റവും ഉയർന്ന ടാർഗറ്റ് വില നൽകിയിരിക്കുന്നത്. 2660 രൂപ വരെ എത്തിയേക്കാമെന്നാണ് ബ്രോക്കറേജ് വിലയിരുത്തുന്നത്. വെള്ളിയാഴ്ച 1925 രൂപയിലാണ് ഓഹരി വ്യാപാരം അവസാനിപ്പിച്ചത്. ICICI bank ഓഹരികളാണ് അടുത്തത്. നാലാം പാദ ഫലങ്ങൾ വന്നതിന് പിന്നാലെ ഒരു അനലിസ്റ്റ് പോലും സെൽ എന്ന റെക്കമെൻഡേഷൻ കൊടുക്കാത്ത ഓഹരി കൂടിയാണ് ICICI ബാങ്കിന്റേത്. ഓഹരിക്കും 12% മുന്നേറ്റ സാധ്യത പ്രതീക്ഷിക്കുമ്പോൾ ശരാശരി 1595 രൂപ വരെ എത്തിയേക്കാമെന്നാണ് അനലിസ്റ്റുകൾ കണക്കാക്കുന്നത്. 6 അനലിസ്റ്റുകളാണ് ടാർഗറ്റ് വില ഉയർത്തിയിരിക്കുന്നത്. റിസൾട്ടിന് ശേഷം 52 അനലിസ്റ്റുകൾ 49 അനലിസ്റ്റുകളും ബൈ എന്ന ശുപാർശയാണ് നൽകിയത്. 3 അനലിസ്റ്റുകൾ ഹോൾഡ് എന്ന ശുപാർശയും നൽകി. ജെഫറീസ് ഓഹരി 1710 രൂപ വരെ എത്തിയേക്കുമെന്നാണ് അനുമാനിക്കുന്നത്. കഴിഞ്ഞ സെഷനിൽ 1427 രൂപയിലാണ് ഓഹരി ക്ലോസ് ചെയ്തത്. axisbank ഓഹരികളിലും നല്ലൊരു മുന്നേറ്റം പ്രതീക്ഷിക്കുന്നുണ്ട്. 5 അനലിസ്റ്റുകൾ അവരുടെ ടാർഗറ്റ് വില ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ 1298 രൂപയാണ് ടാർഗറ്റ് വിലയായി നൽകിയിരിക്കുന്നത്. അതായത് 9% മുന്നേറ്റം ഓഹരിയിൽ ഉണ്ടാകുമെന്ന് കണക്കാക്കുന്നു. axisbank ഓഹരിയിലും വിവിധ അനലിസ്റ്റുകൾ ഒരുപോലെ ഒപ്റ്റിമിസ്റ്റിക്കായി തുടരുന്നുണ്ട്. നാലാം പാദ ഫലങ്ങൾ വന്നതിന് പിന്നാലെ അനലിസ്റ്റുകളെല്ലാം ബൈ എന്ന ശുപാർശയാണ് നൽകിയത്. ഓഹരിക്കും സെൽ എന്ന ശുപാർശ ലഭിച്ചിരുന്നില്ല. 50 അനലിസ്റ്റുകളിൽ 42 അനലിസ്റ്റും ബൈ എന്ന ശുപാർശ നൽകിയപ്പോൾ 8 അനലിസ്റ്റുകൾ ഹോൾഡ് എന്ന സ്റ്റാൻസ് ആണ് സ്വീകരിച്ചത്. ജെഫറീസ് ഓഹരി 1450 രൂപ വരെ പോയേക്കാമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. 1185 രൂപയിലാണ് ഓഹരി വെള്ളിയാഴ്ച വ്യാപാരം അവസാനിപ്പിച്ചത്. SBI life ഓഹരികൾക്കും 5 അനലിസ്റ്റുകൾ ടാർഗറ്റ് വില ഉയർത്തിയിട്ടുണ്ട്. 1928 രൂപയാണ് നൽകുന്ന ശരാശരി ടാർഗറ്റ് വില.
1765 രൂപയിലാണ് വെള്ളിയാഴ്ച വ്യാപാരം അവസാനിപ്പിച്ചത്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ 10 ശതമാനത്തോളം കുതിപ്പ് ഓഹരിയിൽ രേഖപ്പെടുത്തിയിരുന്നു. Cholamandalam investment and finance ആണ് മറ്റൊരു ഓഹരി. ഓഹരി 1600 രൂപയും മറികടന്നു പോകുമെന്ന് അനലിസ്റ്റുകൾ കരുതുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ 1630 രൂപയാണ് ടാർഗറ്റ് വിലയായി നൽകുന്നത്. വീക്കിലി പ്രകടനം വിലയിരുത്തുമ്പോൾ 4 ശതമാനത്തോളം ഇടിവ് ഓഹരിയിൽ ഉണ്ടായിട്ടുണ്ടെന്ന് കാണാം. HDFC life ഓഹരികൾ 11% കുതിക്കുമെന്നാണ് ഇപ്പോൾ പല അനലിസ്റ്റുകളും പ്രതീക്ഷിക്കുന്നത്. ഏകദേശം 823 രൂപയിലെത്തുമെന്ന് അനുമാനിക്കുന്നു. മൂന്ന് ബ്രോക്കറേജുകളാണ് ഓഹരിയുടെ ടാർഗറ്റ് വില ഉയർത്തിയിട്ടുള്ളത്. വെള്ളിയാഴ്ച 4 ശതമാനത്തിലധികം മുന്നേറിയ ഓഹരി 749 രൂപ വരെ ഉയർന്നിരുന്നു. ബാങ്കിംഗ്, ഇൻഷുറൻസ്, NBFC മേഖലയിൽ തന്നെയാണ് അനലിസ്റ്റുകൾ കൂടുതൽ സാധ്യത കാണുന്നതെന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്. FMCG മേഖലയിൽ tataconsumer ഓഹരികൾക്കാണ് വിവിധ അനലിസ്റ്റുകൾ ടാർഗറ്റ് വില ഉയർത്തിയിട്ടുള്ളത്. നാല് ബ്രോക്കറേജുകൾ വില ഉയർത്തിയപ്പോൾ ശരാശരി 1205 രൂപയാണ് പ്രതീക്ഷിക്കുന്ന ടാർഗറ്റ് വില. നിലവിൽ ഓഹരി 1165 രൂപ റേഞ്ചിലാണ് വ്യാപാരം ചെയ്യുന്നത്. ഈ വർഷം ഇതുവരെ 28 ശതമാനത്തോളം മുന്നേറ്റമാണ് ഓഹരി രേഖപ്പെടുത്തിയത്. TVS motors ഓഹരികളാണ് മറ്റൊന്ന്. നാല് ബ്രോക്കറേജുകൾ ഓഹരിയുടെ ടാർഗറ്റ് വില വീണ്ടും ഉയർത്തിയിട്ടുണ്ട്. ഓഹരി 2806 രൂപ വരെ എത്തിയേക്കാമെന്നാണ് ഇപ്പോൾ വിലയിരുത്തുന്നത്. അതായത് 5% മുന്നേറ്റം ഓഹരിയിൽ ഉണ്ടാകുമെന്ന് കണക്കാക്കുന്നു. വെള്ളിയാഴ്ച ഇടിവിൽ അവസാനിച്ച ഓഹരി കഴിഞ്ഞ ഒരാഴ്ചയിൽ 4 ശതമാനത്തോളം ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒരു മാസത്തിനിടയിൽ 7% പോസിറ്റീവ് റിട്ടേൺ നൽകാൻ സാധിച്ചിട്ടുണ്ട്. hindalco ഓഹരികൾ ഇനിയും 19% കുതിക്കുമെന്നാണ് കരുതുന്നത്. മൂന്ന് ബ്രോക്കറേജുകൾ ഇതിനോടകം തന്നെ വീണ്ടും ടാർഗറ്റ് വില ഉയർത്തിക്കഴിഞ്ഞു. 625 രൂപയിലുള്ള ഓഹരി 745 രൂപ വരെ എത്തിയേക്കാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. hindalco ഓഹരിയിൽ ഒരു മാസത്തിനിടെ 5% ഇടിവാണ് ഉണ്ടായിട്ടുള്ളത്. ultratech cement ആണ് മറ്റൊരു ഓഹരി. ഓഹരി അല്പം എക്സ്പെൻസീവ് ആണ് എന്നതിൽ സംശയമില്ല. എന്നാൽ സിമന്റ് ഇൻഡസ്ട്രിയിൽ സിംഹഭാഗം വിപണി വിഹിതവുമുള്ള പൊട്ടൻഷ്യലുള്ള ഓഹരിയാണിത്. മൂന്ന് ബ്രോക്കറേജുകളാണ് വളർച്ചാ സാധ്യതയെ മുൻനിർത്തി വീണ്ടും ടാർഗറ്റ് വില ഉയർത്തിയിട്ടുള്ളത്. 13,224 രൂപ വരെ എത്തിയേക്കാമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. നാലാം പാദ ഫലങ്ങൾ വന്നതിന് പിന്നാലെ 77 രൂപ 50 പൈസ ഡിവിഡൻഡ് നൽകുമെന്നും അറിയിച്ചിരുന്നു. കഴിഞ്ഞ സെഷനിൽ ഓഹരി 11,641 രൂപയിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്.